അപ്പോൾ ഇതാ പ്രഭാതം പൊട്ടി മുളച്ചപ്പോൾ നമ്മളെ കെട്ടിയവനൊരു പൂതി, നല്ല അടിപൊളി ചായ കുടിക്കണമെന്ന്. അടിപൊളി ചായ എന്താ നമ്മൾ ഉണ്ടാക്കി തരൂല വെച്ചപ്പോൾ ആ അടിപൊളിയല്ല നമ്മൾ ഉദ്ദേശിച്ചത് പറഞ്ഞാണ്ട് മൂപ്പര് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ നിന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഞാനും ഉണ്ടെന്ന്. അപ്പോൾ ഇജ്ജ് എവിടുക്കാ പോരുന്നത്, കുട്ടികൾക്കും മക്കൾക്കൊക്കെ ചായ ഉണ്ടാക്കല്ലേ, ഇന്ന് ആർക്കും ഞാൻ ചായ ഉണ്ടാക്കണില്ല, ഞായറാഴ്ചയൊക്കെ ആകെ ഒരു ലീവുള്ള ദിവസമാണ്, അത് നിങ്ങളെ കൂടെ പുറത്തുനിന്ന് തന്നെ കുട്ടികൾക്കുള്ളത് കൊണ്ടുവരും ചെയ്യാൻ നമ്മൾ പിന്നാലെ കൂടി. ആ മൂപ്പർക്ക് അത്ര പിടിച്ചിട്ടൊന്നുമില്ലെങ്കിലും നമുക്കത് വല്ല ഇടങ്ങേറായി ഒന്നും തോന്നിയില്ല. നമ്മളെന്നാലും പിന്നെ വണ്ടിമ്മ കയറി കേട്ടോ. അപ്പോൾ മൂപ്പര് ഡെയിലി ചായ ഞായറാഴ്ച ആയാൽ മൂപ്പർക്ക് നമ്മളെ ചായ പറ്റൂല. അപ്പോൾ അവിടെ അയലക്കത്തൊരു ചേച്ചീനെ കണ്ടുവച്ചേക്കണം അവിടെ ഹോട്ടലിൽ. അപ്പോൾ ആ ചേച്ചീന്റെ അടുത്ത് പോയി ചായ എടുക്കണ പണിയാണ് മൂപ്പർക്ക്. അപ്പം നമ്മൾ പിന്നാലെ കൂടിയോണ്ട് ആ ചേച്ചീനെ കാണാൻ പോകണില്ല എന്നാണ് തോന്നണത്, വേറെ ഹോട്ടലിലേക്കാണ്. അവിടെ അതിലേറെ ബീഫ് പൊറോട്ടയൊക്കെ നല്ല അടിപൊളിയായി കിട്ടും പറഞ്ഞാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അവിടെ പോയാൽ നമ്മളെന്തെങ്കിലും പറഞ്ഞ് കൊളാക്കുന്നില്ല പേടി മൂപ്പർക്കുണ്ടാവും. പക്ഷെ എന്തായാലും നമ്മൾ വിട്ടുകൊടുത്തില്ല. മൂപ്പരെ മുഖം കണ്ടില്ല നിങ്ങൾ, അത്ര വലിയ ഉഷാറൊന്നുമില്ല. നമ്മൾ ബാക്കിലിരുന്നിട്ട് എന്തൊക്കെയോ ഒരു വിമ്മിഷ്ടം കുമ്മിഷ്ടമൊക്കെ നമുക്ക് തോന്നി. എന്നാലും വേണ്ടില്ല വിചാരിച്ച് നമ്മളത് പോവുകയാണ് കേട്ടോ. മൂപ്പര് തിന്നണ തന്നെ നമുക്കും വേണമെന്നൊരു വാശി, എന്താപ്പം അങ്ങനെ ഒരു ചെയ്യൽ, നമുക്കും വേണ്ടപ്പോൾ ഇതൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മളങ്ങോട്ട് പോയി. അപ്പോൾ മൂപ്പരെ മുഖം കണ്ടോ, എന്താണ് ഒരു ഈമാനില്ലാത്ത മുഖം കൊണ്ട് നമ്മളടുത്ത് അങ്ങനെ ഇരുന്ന് നമ്മളങ്ങനെ പറഞ്ഞിട്ട് മൂപ്പര് ആ ഭാഗത്തേക്കൊന്നും ചിന്തിച്ചില്ല. ഈ കുരിപ്പിപ്പം എന്റെ പിന്നാലെ പോന്നിട്ട് നമ്മളെ സ്വീപ്പാക്കിയല്ലോ എന്നുള്ളൊരു മുഖഭാവം കൊണ്ട് നമ്മളെ പിന്നാലെ അങ്ങനെ പോന്നിട്ടോ, സോറി നമ്മൾ ഓലെ പിന്നാലെ അങ്ങനെ പോന്നിട്ടോ. നമ്മളങ്ങനെ പടപട പറയുന്നുണ്ട്, മൂപ്പര് പോയാ അവിടുന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാക്കണം നല്ല അടിപൊളി ബീഫും പൊറോട്ടയും അതിക്കുള്ള ഗ്രേവിയൊക്കെ വന്നാൽ നല്ല രസമുണ്ട്, ഒന്ന് തിന്ന് നോക്കുന്നൊക്കെ പറഞ്ഞ്. മൂപ്പരേതായാലും മൂപ്പർക്ക് തിന്നാലുകൊണ്ട് നമ്മളെ രസമില്ലാത്തടത്തേക്കൊന്നും കൊണ്ടുപോകില്ല എന്നുള്ളതാണ്. മൂപ്പര് ഇറങ്ങാണ്ട് നിങ്ങളും കിടങ്ങാറാക്കണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഈ പൊറാട്ട കണ്ടിട്ട് പറയേണ്ടേ അറിയില്ല ഗൈസ്. അമ്മാതിരി ടേസ്റ്റ് കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാൻ. പിന്നെ അതല്ല, നമ്മളുണ്ടാക്കണ അല്ലാത്തതുകൊണ്ട് വേറെ ടേസ്റ്റ് ഉണ്ടാവും നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ, മൂപ്പര് ഇങ്ങനെ തിന്നണ വീഡിയോ എടുത്ത് വെക്കാതെ ഞാനൊന്ന് തിന്ന് നോക്കട്ടെ. മൂപ്പര് അതിന് നമുക്കുള്ള അവസരം തരുന്നില്ല. ഇനി മൂപ്പര് അങ്ങനെ പറയാം അവിടെ എത്തിയപ്പം. അപ്പോൾ ഏതായാലും നമ്മളത് തിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താണ് മറ്റേ ചുറ്റില്ലതൊന്നും കാണാൻ പറ്റൂല പറഞ്ഞാൽ ഞാൻ ചുറ്റില്ലോടത്തൊക്കെ നോക്കിയിട്ടേ ബാക്കി തിന്നുള്ളൂ കേട്ടോ. അവിടെ അല്ലേ ഏട്ടന്മാരും കാക്കമാരും താത്തന്മാരും ആരല്ല ചോലയൊക്കെ നോക്കിയിട്ട് നമ്മൾ തിന്നാൻ നിൽക്കുള്ളൂ. അത് വേറെ വിഷയം. എനിക്കെന്ത് കിട്ടിയാലും കണ്ടില്ല, നമ്മൾ ചുറ്റിലൊക്കെ കാണും പറഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും നുള്ളിപ്പറിച്ച് എടുത്ത് നോക്കുമ്പോൾ ചൂടുകൊണ്ട് കിട്ടണമില്ല. നല്ല വെന്ത ബീഫ്, ഒന്നാം തരം ബീഫാണ് കേട്ടോ. അത് തിന്ന് നോക്കുമ്പോൾ ആദ്യം ഞാൻ എന്തോ ഇഷ്ടമില്ലാത്ത മാതിരി തിന്ന്. അപ്പോൾ എന്തോ വെച്ചപ്പോൾ അത് മൂപ്പരെ വർത്താനം നമുക്ക് തീരെ പിടിച്ചാത്തതുകൊണ്ട് അങ്ങനെ നോക്കി നിന്നതാണ്. മൂപ്പരെന്താ പറഞ്ഞതെന്നുള്ള ഇപ്പോഴും ബോധ്യമല്ല. എന്നാലും വേണ്ടില്ല, മൂപ്പരെ മുടിപ്പിച്ചിട്ട് തന്നെ ഞാൻ ഈ പീടിയിൽ നിന്ന് ഇറങ്ങുള്ളൂ എന്നുള്ളൊരു ഭാഷ നമുക്കുണ്ടായിന് കേട്ടോ. അങ്ങനെ ഒരു ചെയ്യലുണ്ട്, എല്ലാ ഞായറാഴ്ച നമ്മളെ കൊണ്ടുപോകാതെ പോകും. അപ്പോൾ ഇതുവരെ കൊണ്ടുപോകാത്ത ഞായറാഴ്ചക്ക് മുതലാക്കാൻ വിചാരിച്ച് കുട്ടികൾക്കും ഉമ്മാക്കും എല്ലാവർക്കും ഉള്ളത് നമ്മൾ പാർസലും വാങ്ങിട്ടോ. അപ്പോൾ ഏതായാലും എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്, നല്ല വെന്തൊക്കെ ചെയ്തേക്കണ്. പൊറോട്ടന്റെ ചൊറുക്കൊക്കെ നിങ്ങൾ അയ്യവ ഈ ഗ്രേവിയൊക്കെ നമ്മളോട് ചിരിപ്പിക്കാനൊക്കെ മൂപ്പര് എന്തൊക്കെയോ പറയണം. എന്നാലും മൂപ്പിന്റെ കൽബിന്റെ ഉള്ളിൽ നമ്മൾ കയറിക്കൂടി അത്ര പറ്റിയിട്ടില്ല. കൽബിന്റെ ഉള്ളിൽ കയറിക്കൂടിയാണ് തിന്നാൻ പോണ കാര്യത്തിൽ മാത്രം കേട്ടോ. അല്ലാത്തതിലൊക്കെ മൂപ്പർക്ക് നമ്മളെ വെത്ത് ഇഷ്ടമാണ്.